ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പ്രത്യേകതരം വിസ പ്രോസസ്സിങ്ങിനെ പറ്റിയാണ് കേട്ടോ. അതായത് ഓപ്പർച്യൂണിറ്റി കാർഡ് അല്ലെങ്കിൽ ഷാൻസ് കാർട്ട എന്ന് പറയും. അത് നമ്മൾക്ക് ജോബില്ലാതെ, ജോബ് വിസ അല്ലാതെ ഒരു വിസയിൽ വന്നിട്ട് നമ്മൾക്ക് ഇവിടെ ജോബ് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിസയാണ്. ഈ വിസ സാധാരണ രീതിയിൽ വന്നിട്ട് 6 മാസത്തേന് അല്ലെങ്കിൽ ഒരു വർഷത്തേന് വേണ്ടിയാണ് കേട്ടോ അവർ അലൗട്ട് ചെയ്ത് തരുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ കുറച്ച് ഡ്യൂറേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പേഷ്യൻ്റ്ലി കേൾക്കണം. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് എഡ്യൂക്കേഷൻ, വർക്ക് എക്സ്പീരിയൻസ്. അങ്ങനെ ആ ഒരു വർഷത്തെ വിസ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ജോബ് സീക്ക് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ജോബ് വിസയിലേക്ക് മാറാം. അപ്പം ഈ ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ വീക്ക്ലി 20 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യാൻ, പാർട്ട് ടൈം ജോബ് ചെയ്യാൻ വേണ്ടി ഈ ജോബ് സീക്കർ വിസയിൽ, ജോബ് സീക്കർ വിസയല്ല കേട്ടോ, സോറി, ഓപ്പർച്യൂണിറ്റി വിസയിൽ അലൗഡ് ആണ് കേട്ടോ. ഈ വിസയിൽ പ്രത്യേകമായിട്ടും പറയുന്നത് ഒന്നെങ്കിൽ പാർട്ട് ടൈം ജോബ് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ട് നമ്മൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് 11,208 യൂറോ ഒരു വർഷത്തിന് നമ്മുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കണം. അതായത് നാട്ടിലത്തെ ഒരു 10, 11, 12 ലക്ഷം രൂപയുടെ അടുത്തായിട്ട് വരും. അല്ലെങ്കിൽ ഇൻ കേസ് മുന്നേ തന്നെ ഇവിടെ ഒരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിച്ച് അതിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളും പേപ്പേഴ്സും കൂടെ നമ്മൾ വയ്ക്കുകയാണെങ്കിൽ ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി ആളുകൾ ഇവിടേക്ക് വരാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വിസ പ്രോസസ്സിങ് ഓൾറെഡി സ്റ്റാർട്ടഡ് ചെയ്തു കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി ജർമ്മനിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് ഒന്നെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ, അതായത് നാട്ടിൽ നമ്മൾ ഡിഗ്രി കഴിഞ്ഞ, യൂണിവേഴ്സിറ്റി ഡിഗ്രി കഴിഞ്ഞതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റ്സ്, അല്ലെങ്കിൽ വേറേതായിട്ട് വരുന്നത് നമ്മൾ ഇനി ഡിപ്ലോമ കോഴ്സ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതിന് നമ്മളൊരു 2 വർഷത്തെ എക്സ്പീരിയൻസും കൂടെ കാണിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വേറൊരു റിക്വയർമെൻറ്റ്സ് ആണ് പോയിൻ്റ് സിസ്റ്റം. അതായത് അവരതിൻ്റെ അകത്ത് പറയുന്നത് നമ്മൾ നമ്മുടെ ലാംഗ്വേജ്, ക്വാളിഫിക്കേഷൻ, നമ്മുടെ ഏജ്, പിന്നെ നമ്മുടെ മുൻ എക്സ്പീരിയൻസ്, ജർമ്മനിയിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് കാണിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോയിൻ്റ് വൈസ് ആണ് കേട്ടോ ഇവർ മീൻ ചെയ്യുന്നത് അതുവഴി. സോ ഈ പോയിൻ്റ് വൈസിൽ പറഞ്ഞതിൽ ഒന്നാമത്തെ റിക്വയർമെൻറ്റ്സ് നമ്മുടെ ക്വാളിഫിക്കേഷൻ, അതായത് നമ്മൾ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, പിന്നെ വന്നിട്ട് നമ്മുടെ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ, അതായത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത്, അതും കൂടെ നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ക്വാളിഫിക്കേഷനാണ്. അതായത് നമ്മുടെ ജർമ്മൻ ലെവൽ A1 certificate നമുക്കുണ്ടായിരിക്കണം. കൂടാതെ തന്നെ ഇംഗ്ലീഷ് ആണെങ്കിൽ B2 level English നമ്മൾക്ക് വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ട്, അതായത് നമ്മുടെ അക്കൗണ്ടിൽ നമ്മളൊരു ഇത്ര എമൗണ്ട് കാണിക്കണമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾക്കുണ്ടായിരിക്കണം. പിന്നെ ഈ പോയിൻ്റ് സിസ്റ്റത്തിൽ അവർ 4 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് എഡ്യൂക്കേഷൻ, വർക്ക് എക്സ്പീരിയൻസ്, ലാംഗ്വേജ്, പിന്നെ നമ്മുടെ ഏജ്, പിന്നെ വന്നിട്ട് ജർമ്മനിയുമായിട്ടുള്ള രാജ്യവുമായിട്ടുള്ള നമ്മുടെ മുൻ ബന്ധം, അതായത് ജർമ്മനിയിൽ വന്നിട്ടുള്ളവരാണോ, അതായത് ഒരു 6 മാസമെങ്കിലും വിസിറ്റിംഗ് വിസ അല്ല കേട്ടോ, അല്ലാതെ ഒരു 6 മാസമെങ്കിലും നമ്മൾ ജർമ്മനിയിൽ ജീവിച്ചിരുന്നു അല്ലെങ്കിൽ താമസിച്ചിരുന്നു എന്നതിൻ്റെ പ്രൂഫും കൂടെ കാണിക്കണം. ഈ പോയിന്റ് സിസ്റ്റത്തിൽ വരുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ജർമ്മനിയിൽ പാർഷ്യലി അക്സെപ്റ്റഡ് ആണ് എങ്കിൽ നമുക്കൊരു 4 പോയിന്റ് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള കാറ്റഗറി നമ്മൾ ജർമ്മനിയുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിന് ഇപ്പോൾ 6 മന്ത്സ് നമ്മൾ ഡ്യൂറേഷനായിട്ട് ജർമ്മനിയിൽ നിന്നിട്ടുണ്ട് എങ്കിൽ അതിന് നമ്മൾക്ക് 1 പോയിന്റ് കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ റിക്വയർമെൻറ്റ്സും നിങ്ങളുടെ സ്പൗസിനും കൂടെ അപ്ലിക്കബിൾ ആണ് എങ്കിൽ ആളെ കൂടെ നമ്മൾക്ക് ജർമ്മനിക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അതായത് ഇത് ഈ റിക്വയർമെൻറ്റ്സ് ആണ് ഇവിടുത്തെ ഗവൺമെൻറ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഏജൻസിനെ സമീപിക്കാം. ഏജൻസിനെ സമീപിച്ച് കഴിയുമ്പോൾ അവർ നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പോൾ അതനുസരിച്ച് പേപ്പേഴ്സ് അറേഞ്ച് ചെയ്യുകയും VFSൽ അപ്പോയിൻമെൻറ്റ് എടുക്കുകയും കാര്യങ്ങളും എല്ലാം ഏജൻസി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരെ അപ്രോച്ച് ചെയ്യുക. പിന്നെ എന്താ പറയുന്നത്, ഈ ഒരു വിസ കാറ്റഗറിക്കായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും നമ്മൾ പ്രിപ്പയർ ചെയ്ത്, പിന്നെ കൂടാതെ ബ്ലോക്ക് അക്കൗണ്ടിൻ്റെ എമൗണ്ടും പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഏജൻസിനെ സമീപിക്കുക. അവർ കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു തന്ന് നമ്മുടെ പേപ്പേഴ്സ് ഫോർവേഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ ബൈ. അപ്പം മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.